തന്നെ ഇത്ര സൗണ്ട് അല്ല, ഭൂമി നിൽക്കുവന്നു അല്ലല്ലോ. ആ ബാന്റെ മോളിൽ നിന്ന് എന്തോ സൗണ്ട് ഉണ്ടാക്കുന്നയാ. ദൈവമേ, ഇതെല്ലാം കൂടെ വല്ല ഇടിഞ്ഞു വീഴുവോ? ഓ, ഇത് മനഃപൂർവ്വം ചെയ്യുന്നയാ അവള്. ഓ, ഇത് ഇടിഞ്ഞു വീണാ തന്നെ താഴെയുള്ളവരെ ചാവത്തുള്ളൂ, മുകളിലുള്ളവർക്കൊന്നും പറ്റത്തില്ല. താഴെയല്ലേ ഇടിഞ്ഞു വീഴുന്നേ. ഇത് പറഞ്ഞിട്ട് തന്നെ കാര്യമുള്ളൂ. ബാനു, ഓ, എന്താണ് ഇത്ര ഭയങ്കര സൗണ്ട്? താഴെയുള്ളവർക്ക് ഇരിക്കാൻ പറ്റില്ലാട്ടാ. അതാ ഞാനിവിടെ നടക്കാണ്, അതിനിപ്പോ എന്ത് സൗണ്ട് ഉണ്ടാവാനാണ്? താഴെ ഒരു കൂട്ടർ താമസിക്കുന്നുള്ള ബോധം വേണ്ടേ? ഇത്തിരി പതിയെ നടന്നൂടെ? ഇത് വല്ല ഇടിഞ്ഞു വീണ താഴെയുള്ളവരെ ചാവുള്ളൂട്ടാ. നിങ്ങൾ എന്തൊക്കെയാണ് ഈ പറയണത്? ഞാനും അവിടെ വാടക കൊടുത്താണ് താമസിക്കുന്നത്. പിന്നെ ഈ വീട്ടിൽ നടക്കാനുള്ള അവകാശം പോലും എനിക്കില്ലേ? എന്നാ പിന്നെ നിങ്ങൾ പറഞ്ഞ കേട്ട് ഞാൻ പൂച്ച നടക്കണ കൂട്ടി ഇങ്ങനെ പമ്മി പമ്മി നടക്കാ. ഇത് കൊള്ളാലോ. വാടക ഞങ്ങള് കൊടുക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ നടന്ന് ഓടിച്ചാടി നടന്ന് വല്ല ഇടിഞ്ഞു വീഴാനോ? ഇവിടെ എനിക്ക് നടക്കുകയോ ചാടുകയോ ഇരിക്കുകയോ കിടക്കുകയോ എന്തുവാണ് ചെയ്യാൻ പറ്റുമോ? നിങ്ങൾ എന്നെ പഠിപ്പിക്കാൻ വരണ്ട. കൊള്ളാലോ. അല്ല അല്ല, പിന്നെ അവള് വാതില് കൊട്ടിയടച്ചു. എന്ത് അഹങ്കാരമാണ് അവക്ക്! വാടക കൊടുക്കണമെന്നുള്ള അധികാരോ? ഞങ്ങള് വാടക കൊടുക്കണില്ലേ? ഞാനാണ് ഈ വാടക വീട് ആദ്യം എടുത്തത്. എന്നിട്ട് പിന്നെ അവിടുത്തെ ഓണർ മുകളിൽ ഒരു കൂട്ടർ കൂടി താമസം വാടകയ്ക്ക് കൊടുത്തോട്ടെ, പകുതി വാടക തന്നാ മതി എന്ന് പറഞ്ഞതിന്റെ ആ ഒരു ഇതിൽ ഞാൻ മുകളിൽ വാടകയ്ക്ക് കൊടുക്കാൻ സമ്മതിച്ചാണ്. ഷേ, എന്തൊരു കഷ്ടാ അത്. ഓ, ഇങ്ങനെയുണ്ടാ എണ്ണങ്ങള്. ഉമ്മ, എനിക്ക് പഠിക്കാൻ പറ്റണില്ല. എന്ത് പറ്റി? എന്താ നിനക്ക് വയ്യേ? തലവേദന ഉണ്ടാ? അതൊന്നും അല്ല, ഭയങ്കര സൗണ്ട് താഴേന്ന്. എനിക്ക് ഒട്ടും പഠിക്കാൻ പറ്റണില്ല. എന്തൊരു സൗണ്ടിലാ അവര് പ്രാർത്ഥിക്കണേ. ഒന്ന് മെല്ലെ പ്രാർത്ഥിക്കാൻ പറയുമ്പോ എനിക്ക് നാളെ ടെസ്റ്റ് ഉള്ളതാ, ഒന്ന് പഠിക്കണം. ആ പെണ്ണുമ്പിള്ള ഉണ്ടല്ലോ, അപ്പൊ എന്തെങ്കിലും കാര്യം ഉണ്ടാക്കിയിട്ട് നമ്മളെ ബുദ്ധിമുട്ടിപ്പിക്കുക തന്നെയാണ് അതിന്റെ വിചാരം. ഓ, എന്തൊരു കഷ്ടമാണ് ഇതിനെ കൊണ്ട്. ഇതെന്താണിത്? ഇന്ന് എനിക്ക് ചോദിച്ചിട്ട് തന്നെ കാര്യമുള്ളൂ. അനക്ക് പഠിക്കാൻ പറ്റത്തില്ല, എന്ത് പ്രാർത്ഥനയാണ് ഇത് പ്രാർത്ഥിക്കരുത്? കൊള്ളാലോ. ഞാൻ ചോദിക്കാം, ഉമ്മ ചോദിക്കാട്ടാ. ഷേർലി ചേച്ചി, ഷേർലി ചേച്ചി. സൃഷ്ടാ ഞങ്ങളുടെ പിതാവേ, ഞങ്ങളുടെ രാജ്യം വരണമേ, ഞങ്ങളുടെ തിരുമനസ്സ് സ്വർഗ്ഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. നിങ്ങൾ എന്താണ് ഈ കാണിക്കുന്നത്? മോളിലൊരു കൂട്ടർ താമസിക്കുന്നത് ഒരു ബോധം വേണ്ടേ? എന്റെ മോളോട് പഠിക്കുകയാണ്, നമുക്ക് പഠിക്കാൻ പറ്റില്ല. നിങ്ങൾ എന്ത് ഉറക്കെയാണ് ഈ പ്രാർത്ഥിക്കുന്നത്? ഞാനും പ്രാർത്ഥിക്കണൊക്കെയാണ്. ഒരു ദിവസം 5 നേരം നിസ്കരിക്കുന്നതാണ് ഞാൻ. ഇങ്ങനെ ഉറക്കെയാണ് നിസ്കരിക്കുന്നത്? മറ്റുള്ളവരെ ശല്യപ്പെടുത്തിയിട്ടാണ് നിങ്ങൾ പ്രാർത്ഥിക്കുന്നത്. എനിക്ക് പ്രാർത്ഥിക്കേണ്ട സമയത്ത് പ്രാർത്ഥിക്കണം. നിന്റെ മകളടുത്ത് പിന്നെ എപ്പോഴേ പഠിക്കാൻ പറ. എനിക്ക് പ്രാർത്ഥിക്കണം. ഞാൻ ഉറക്കെ പ്രാർത്ഥിക്കാറുള്ളൂ, അല്ലാണ്ട് നാലാള് കേട്ടിട്ട് ഞാൻ പ്രാർത്ഥിക്കാറുള്ളൂ. അല്ലാണ്ട് രഹസ്യത്തിൽ പ്രാർത്ഥിക്കുന്ന ആളല്ല ഞാൻ. നിങ്ങൾ പ്രാർത്ഥിക്കണ്ടെന്ന് ആരെങ്കിലും പറഞ്ഞാ അതിന് മെല്ലെ പ്രാർത്ഥിക്കുന്നു. അതെ, നീ വലിയ വർത്താനമൊന്നും പറയണ്ട. ഞാനിവിടെ ഫ്രീ ആയിട്ട് താമസിക്കണമൊന്നുമല്ല, വാടക കൊടുത്താ താമസിക്കണേ. ആ, അപ്പൊ പിന്നെ എനിക്കിവിടെ പ്രാർത്ഥിക്കാനുള്ള അവകാശമുണ്ട്. അയ്യാടാ, മറ്റുള്ളവരെ ശല്യപ്പെടുത്തിട്ട് എന്തിനാണ് ഇത് പ്രാർത്ഥിക്കണത്? നീ എന്റെ പണി നോക്കി പയ്യ. ഞാൻ ഇവിടെ പ്രാർത്ഥിക്കുന്ന സമയത്ത് പ്രാർത്ഥിക്കും. അല്ല പിന്നെ ഞങ്ങൾ പിതാവേ, ഞങ്ങളുടെ രാജ്യം വരണമേ, ഞങ്ങളുടെ തിരുമനസ്സ് സ്വർഗ്ഗത്തിലെ പോലെ.
ഭൂമിയിലുമാകണമേ. അതൊന്നും വേണ്ട ആഹാരം ഞങ്ങൾക്ക് തരണമേ. ഓ എന്റെ മോളെ, ഇതിനൊന്നും പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. അതിനൊന്നും പറഞ്ഞാൽ കേൾക്കില്ല. അത് ഉറക്കെ പ്രാർത്ഥിക്കാൻ തുടങ്ങി. ഇത്രയായിട്ട് വല്ല പഠിക്കാൻ നോക്ക്. രാവിലെ പുതു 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 എന്ന് നടന്ന് നടന്ന് എന്റെ സമാധാനം കെടുത്തിയല്ലേ. അപ്പൊ എന്താ പറഞ്ഞ, വാടക കൊടുത്താ താമസിക്കണേ, അതുകൊണ്ട് അവർക്ക് നടക്കാൻ അവകാശമുണ്ടെന്ന്. അതുപോലെ ഞങ്ങള് വാടക കൊടുത്താ താമസിക്കണേ, ഞങ്ങക്ക് പ്രാർത്ഥിക്കുന്ന അവകാശമുണ്ട്. സ്വർഗ്ഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ്സ് സ്വർഗ്ഗത്തിലെ പോലെ ഭൂമിയിലാകണമേ. എടാ മോനെ, നീ വല്ലതും അറിഞ്ഞോ? ഭാനുവിന്റെ മകക്കേ എന്തോ ചുറ്റിക്കളിയുണ്ട്. ഞാൻ കണ്ടുപിടിച്ചു. ആ പെങ്ങോച്ചുണ്ടല്ലോ ഈ റോഡിന് മുന്നിൽ കൂടെ പോണ കണ്ട ചെറുക്കന്മാരെ മൊത്തം നോക്കി ചിരിക്കണ ഞാൻ കണ്ടിട്ടുണ്ട്. ഇങ്ങനെ ഇളിച്ചോണ്ട് മുകളിലത്തെ സിറ്റൗട്ടിൽ അങ്ങ് നിൽക്കും, ഞാൻ കണ്ടിട്ടുണ്ട്. അത് കണ്ടപ്പോഴേ തോന്നി അവൾക്ക് എന്തോ ചുറ്റിക്കളിയുണ്ടെന്ന്. ഇപ്പതേ ഭാനു കിടന്ന് ചീത്ത പറഞ്ഞോണ്ടിരിക്കുക.
അമ്മ എങ്ങനെ അറിഞ്ഞേ?
അത് ഞാൻ കേട്ടു. ഈ സ്റ്റെപ്പിൽ എന്തോ ഒരു ഒച്ചപ്പാട് കേട്ടപ്പോ ഞാൻ പോയി നോക്കിയതാ. അപ്പൊ ഈ സ്റ്റെപ്പിൽ അവിടെ കയറി നോക്കിയപ്പോ കേട്ടതാ, നന്നായിട്ട് കേക്കാ, നല്ല ചീത്ത പറയുന്നുണ്ട്. ആ ചെറുക്ക അവളുടെ അപ്പ ഗൾഫിലല്ലേ, എന്താ പെണ്ണീ കാണിക്കണല്ലേ?
അമ്മ എന്തിനാ ഇതൊക്കെ ഒളിഞ്ഞിന്ന് കേൾക്കാൻ പോണത്? അവരുടെ വീട്ടിൽ പല കാര്യങ്ങളും നടക്കും, അതൊക്കെ നമ്മളെന്തിനാ ഒളിഞ്ഞ് കേൾക്കണേ? മോശമല്ലേ അമ്മ കാണിക്കണത്?
നീ വലിയ വർത്തമാനം പറഞ്ഞു. ഒരു വീട്ടിലിപ്പോ രണ്ട് വാടകക്കാരുണ്ടെങ്കിൽ അവരുടെ വീട്ടിൽ നടക്കുന്ന പല കാര്യങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടും കേട്ടതിരിക്കും. ഇപ്പൊ ഇവിടെ നടക്കുന്ന ഭാര്യ ചിലപ്പോ ഒളിഞ്ഞ് കേൾക്കുന്നുണ്ടാവും. അതുപോലെ ഞാനും കേട്ടു. അതിലിപ്പോ എന്താ, അതിപ്പോ ഒരാള് അവരെന്താ പറയാൻ വേണ്ടി കേട്ടതുള്ളൂ, അതിലിപ്പോ അത്ര വലിയ പറയാനൊന്നുമില്ല. ഇനിയും ഞാൻ കേൾക്കും. നീ ഒന്ന് പോയാടെ അവിടെ തന്നെ പഠിപ്പിക്കാനുണ്ട്. ഓ, അവര് വലിയ സ്നേഹം വന്നേക്കുന്നത്. ഹോ,
അമ്മ ഇപ്പൊ ഈ കാണിക്കണ ഭയങ്കര മോശമായിട്ടുള്ള കാര്യമാട്ടാ. അവരുടെ വീട്ടിൽ പല കാര്യങ്ങളും നടക്കും, അതൊക്കെ ഒളിഞ്ഞു നിന്ന് കേട്ടിട്ട് കിടന്നിട്ട് പറയണത്. അമ്മ ഇത് ആരോട് പോയി പറഞ്ഞേക്കരുത്. അപ്പുറത്തെ ഇപ്പുറമുള്ള ആൾക്കാരോട് വല്ല അയൽക്കാരോട് വെറുതെ വെറുതെ പറഞ്ഞ് ആ പെങ്കൊച്ചിനെ കുറിച്ച് വെറുതെ അനാവശ്യം പറഞ്ഞുണ്ടാക്കരുത്.
നിനക്കെന്താണ് നമ്മുടെ മുകളിൽ താമസിക്കുന്ന ആൾക്കാരോട് ഇത്ര സ്നേഹം? നിനക്കെന്താ കൂടപ്പുറപ്പിനെ കുറിച്ചൊന്നും അല്ലല്ലോ ഞാൻ പറഞ്ഞത്. ഏതൊരു അയൽവക്കക്കാരെ കുറിച്ചില്ല. അതിനിപ്പോ എന്താ നിനക്ക് ഇത്ര തിളക്കുന്നേ?
അമ്മ, എനിക്കൊരു അനിയത്തി ഉണ്ടെങ്കിൽ അവളുടെ പ്രായമായിരിക്കും. അപ്പൊ ആ കൊച്ചിനെ എനിക്ക് കാണുമ്പോ എപ്പോഴും എനിക്കൊരു അനിയത്തി പോലെ തോന്നണം. വെറുതെ അതിനെ കുറിച്ച് ആവശ്യമില്ലാതെ മോശം കുറിച്ച് പറയല്ലേ. ഈ അമ്മയോടൊന്നും പറഞ്ഞിട്ട് ഒരു കാര്യമില്ല.
അവനൊരു പുണ്യാളം വന്നേക്കുന്നത്. നീ എന്റെ വയറ്റിൽ തന്നെയാണോ പറഞ്ഞേ? എന്നാലും ഭാനുവിന്റെ മോള് ഏത് ചെറുക്കനായിട്ടായിരിക്കും ഇഷ്ടത്തിലായത്? മീൻ വിൽക്കാൻ വരുന്ന കാദറിനെ ആയിരിക്കും സ്നേഹിച്ചത്? അതോ മറ്റേ പെട്ടിക്കടയിലെ മറ്റേ വിഷ്ണു ആ ചെറുക്കനെ ആയിരിക്കുമോ? അതോ ഇനി മറ്റേ ഇത് ബംഗാളി വല്ലതും ആയിരിക്കുമോ? കണ്ടുപിടിക്കണം. കുറച്ചു നേരം അവിടെ പോയി ഇരുന്ന് നോക്കാം, വല്ലതും കേൾക്കാൻ പറ്റും. ആ ഛീ. ഹോ. ഇത് പഠിച്ചോനെ, എന്ത് കഷ്ടമാണിത്. ഹലോ.
ഹലോ, ബാനുവല്ലേ?
ഹലോ. ആ തന്നെ, ഞാൻ ഭാനു തന്നെ.
വാടക തരേണ്ട സമയമായല്ലോ, എന്താ?
അതേ, നിങ്ങൾക്ക് വാടക മേടിക്കുന്ന സമയത്ത് മാത്രമേ ഉഷാറുള്ളൂ. നിങ്ങളുടെ വീട്ടിൽ വാടകയ്ക്ക് രണ്ട് കൂട്ടർ താമസിക്കുന്നുണ്ട്. താഴെ ഷേർലി ചേച്ചി, മുകളിൽ ഭാനു, ഞാൻ. പക്ഷേ ഉണ്ടല്ലോ, താഴത്തെ ഷേർലി ചേച്ചിയെ കൊണ്ട് ഞാൻ മടുത്തിരിക്കുകയാണ്. ഇപ്പൊ ആ പെണ്ണും പിള്ള മുളക് വെക്കാണ്ട് എന്തോ ഇട്ട് ഗ്യാസിലിട്ട് ഇങ്ങനെ ആക്കിക്കൊണ്ടിരിക്കുകയാണ്. എനിക്കാണെങ്കിൽ തുമ്മലിന്റെ അസുഖം ഉണ്ടെന്ന് ഷേർലി ചേച്ചിക്ക് അറിയാം. മനഃപൂർവ്വം ഉപദ്രവിക്കുകയാണ്. ഈ വീട്ടിലെന്താന്ന് വെച്ചാൽ ആ താഴത്തെ അടുക്കളയിൽ എന്തെങ്കിലും ഉണ്ടാക്കിയാൽ മണം മൊത്തം മുകളിലാണ്. എനിക്കാണെങ്കിൽ തുമ്മിയിട്ടിരിക്കാൻ അവിടെ വയ്യ. എന്തേലും പറഞ്ഞാൽ പുള്ളിക്കാരി വാടക കൊടുത്ത് താമസിക്കണമെന്നാണ് പറയണത്. ഞാൻ എന്താ ചെയ്യുക?
ഏ?
ഒരു വീട്ടില് രണ്ടു കൂട്ടര് വാടകയ്ക്ക് താമസിക്കും, ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവും. ഇതൊക്കെ ഞാൻ ആദ്യം പറഞ്ഞല്ലോ, നിങ്ങൾ സമ്മതിച്ചിട്ടല്ലേ വാടക എടുത്തത്.
എന്റെ കെട്ടിയവൻ ഒന്നാമത് ഗൾഫിലാണ്. അപ്പൊ പിന്നെ ഇവിടെ ഒരു വീട്ടിൽ മുകളിൽ താമസിച്ച് താഴെ ഒരു കൂട്ടരുണ്ടെങ്കിൽ ഒറ്റയ്ക്ക് കിടക്കണ പേടി വേണ്ടാന്ന് വിചാരിച്ചാണ് ഈ വാടക വീട് ഞാൻ എടുത്തത്. പക്ഷെ ഇത്രയ്ക്ക് ഉപദ്രവമാണെന്ന് ഞാൻ വിചാരിച്ചില്ല കേട്ടാ. ഇത് എന്തെങ്കിലും ഒരു തീരുമാനം ഉണ്ടാക്കണം.
എന്നാ എന്റെ ഒരു വീട് കിടപ്പുണ്ട്, 14,000 രൂപ വാടക. വാടകയ്ക്ക് നിങ്ങൾക്ക് അങ്ങോട്ട് മാറിക്കോളി. അങ്ങോട്ട് മാറിക്കോ, ഒരു പ്രശ്നവും ഇല്ല, നല്ല വീടാണ്.
എന്തോന്ന് നിങ്ങൾ പറയണത്? ഇതിപ്പൊ തന്നെ 7500 രൂപയുടെ വാടക, ഇനി 14,000 രൂപയ്ക്കാണ് വീട് കിട്ടുള്ളൂ എന്ന് പറഞ്ഞാൽ എന്ത് കഷ്ടാണ്. അപ്പൊ ഇവിടെ ഞങ്ങൾ താമസിക്കുന്നവർക്ക് ഒരു ഇതും ഇല്ലേ? ഒരു മാസം 14,000 രൂപ തന്ന് വാടക തരാൻ വഴിയില്ലെന്ന് അറിഞ്ഞുകൊണ്ടല്ലേ നിങ്ങൾ ചതി കൊണ്ട് ചേർത്തത്? നിങ്ങൾക്കറിയില്ലേ ഇവിടെ ഷേർലി ചേച്ചിയുടെ സ്വഭാവം? എന്താണിത്? ആ പെണ്ണുമ്പിള്ളയോട് എന്തെങ്കിലും പറഞ്ഞ് മനസ്സിലാക്കാൻ നോക്ക്. എനിക്ക് വേറെ സ്ഥലത്ത് പോയി മാറാൻ പറ്റണില്ല. അത്രയ്ക്കുള്ള വാടക ഒരു മാസം 14,000 രൂപ തന്ന് താമസിക്കാനുള്ള വഴിയില്ല. ഇതൊക്കെ ഗൾഫിലാണ്, അങ്ങനെ അവിടെ കിടന്ന് കഷ്ടപ്പെട്ടിട്ട് ആ പൈസ കൊണ്ടാണ് ഇവിടെ ജീവിക്കുന്നത്. 7500 രൂപ ഞങ്ങൾ മാസം തരുന്നതന്നെ എങ്ങനെയൊക്കെണ്ടാണ്. നിങ്ങളൊരു കാര്യം ചെയ്യുക, ആ ഷേർലി ചേച്ചി ഒന്ന് വന്ന് കണ്ട് സംസാരിക്കുക, അതിനോടൊരു അവസ്ഥ പറയ്.
നിങ്ങൾ അയൽവക്കക്കാര് തമ്മിലുള്ള പ്രശ്നത്തിൽ കയറി ഇടപെടാൻ എന്നെ കൊണ്ട് പറ്റില്ല. എനിക്ക് ആ കൂടി ചെയ്തു തരാൻ പറ്റണത് എന്റെ 14,000 രൂപയുടെ വീടുള്ള ആ വീട് വേണ്ടി തരാം.
ഒരു കഷ്ടമാണ്.
അത് വാടകയ്ക്ക് എടുക്കാൻ പറ്റണ എടുക്ക്.
നിങ്ങൾ എന്താണെന്ന് ഇങ്ങനെ വർത്താനം പറയണത്? അത് ഹലോ ഹലോ, നല്ല വാടക വീട്ടിൽ തന്നെയാണ് വന്ന് താമസിച്ചത്.
ശരിയാണ്, ഞാൻ തിരക്കിലാണ്.
ബെസ്റ്റ് മുതലാളിയും ബെസ്റ്റ് അയൽവക്കാരും. എന്താണിത് ഇങ്ങനെ ഒരു ഗതികേട് വേറെ ആർക്കെങ്കിലും ഉണ്ടാവുക?